അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? നോമ്പൊക്കെ നന്നായിട്ട് പോകുന്നെന്ന് കരുതുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇന്ന് ഉള്ളത് കോഴിക്കോടാണ്. ഞങ്ങളവിടെ ഡ്രസ്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഡ്രസ്സ് എടുക്കലൊക്കെ ഹൈലൈറ്റ് മാളിൽ നിന്ന് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ കോഴിക്കോട് ടൗണിലേക്ക് വന്നായിരുന്നു. പിന്നെ ബീച്ചിൽ പോയി തിരിച്ച് വന്ന് ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു പുതിയ മാൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് കയറിയതാണ്. ബ്ലൂ ഡയമണ്ട് മാളെന്നാണ് ഈ ഒരു മാളിൻ്റെ പേര്. താഴത്തെ ഫ്ലോറിൽ നെസ്റ്റോയും പിന്നെ സഫാരി എന്ന് പറഞ്ഞിട്ട് ഒരു ട്രാവൽ ബാഗുകളൊക്കെ അങ്ങനത്തെ ഒരു ഷോപ്പ് മാത്രമേ ഉള്ളൂ. ഇത്ര വലിയ മാളൊന്നുമല്ല. താഴത്തെ ഫ്ലോറിൽ ആ നെസ്റ്റോ നല്ല ഏരിയയിൽ തന്നെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ ഈ ഒരു ഷോപ്പ് മാത്രമേ അവിടെ കണ്ടുള്ളൂ. പിന്നെ ഞങ്ങൾ മേലേക്ക് കയറി, മേലെ തന്നെ മാക്സ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ഷട്ടറൊക്കെ അടഞ്ഞ് കിടക്കുകയാണ്, വേറെ കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. അങ്ങനെ ആ മാളൊന്ന് കണ്ടിറങ്ങിയിട്ടുണ്ട്. പുതിയൊരു മാളെന്ന് പറയുമ്പോൾ നമുക്കൊക്കെ കാണാനൊരാഗ്രഹമാണല്ലോ, അങ്ങനെ കയറി നോക്കിയതാണ്. പക്ഷേ അവിടെ കാര്യമായിട്ട് കടകളൊന്നുമില്ല. അപ്പോൾ കാക്ക മാക്സിലൊക്കെ ഒന്ന് കയറി ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇറങ്ങുകയും ചെയ്തു. ഞങ്ങളൊരു ഉച്ചയ്ക്കാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പർച്ചേസിങ് തന്നെ വേഗം കഴിയുകയും ചെയ്തു. അപ്പോൾ പിന്നെ കുറച്ച് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ബീച്ചിൽ പോയി, പിന്നെ അതുപോലെ അവിടെ തിരിച്ച് വന്നപ്പോഴാണ് ഈ ഒരു മാളിൽ കയറിയത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം നാട്ടിലേക്ക് തിരിച്ച് പോകാൻ. മാളിൽ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഫുള്ള് അടഞ്ഞ് കിടക്കുകയാണ്. ഈ ഒരു മാക്സ് കൊണ്ട് താഴത്തെ നിലയിൽ നെസ്റ്റോ അത്ര തന്നെ ഉള്ളൂ. പക്ഷേ ഹൈലൈറ്റുള്ള നെസ്റ്റോയിൽ പറഞ്ഞാൽ ഇവിടെ ഇത്തിരി കൂടി സാധനങ്ങൾക്ക് വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മാളിൻ്റെ മൊത്തത്തിലുള്ളൊരു വ്യൂ. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് ഓടി കളിക്കാം, ആരുമില്ല, ഷോപ്പുകളും ഇല്ല, അതുകൊണ്ട് തന്നെ ആൾക്കാരും കുറവാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, എപ്പോഴും ഞാൻ വീഡിയോ എടുക്കാൻ വിചാരിച്ച് വരുന്നതല്ല, ഓരോന്ന് കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പോകുന്നതാണ്. മാളിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ അങ്ങനെ കയറിപ്പോയി. പിന്നെ ഇപ്പോൾ ഇതാണ് ഇപ്പോഴാണ് ഞാൻ പുറഭാഗത്തൊന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലിലെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയൊരു വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഇപ്പോൾ സൗണ്ടൊന്നും ശരിയല്ല, നല്ല ജലദോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇൻഷാ അള്ളാ നല്ല നല്ല വീഡിയോസായിട്ട് ഇനി നിങ്ങളുടെ മുമ്പിൽ വരണം തന്നെയാണ് ആഗ്രഹം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബാങ്ക് കൊടുക്കുന്നൊരു ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളവിടെ ഉണ്ടായിരുന്ന അറേബ്യൻ ഹോട്ടലായ ഗസാനി പറഞ്ഞ ഹോട്ടലിലേക്കാണ് പോകുന്നത്. അത് ഈ ഒരു മാളിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഇറങ്ങി ആ ഒരു സമയമാകുമ്പോൾ എന്തായാലും ഹോട്ടലിൽ നല്ല തിരക്കാവുമല്ലോ. ചെല്ലുമ്പോൾ തന്നെ അവിടെ ടേബിളിൽ ഫുഡൊക്കെ ഇങ്ങനെ നോമ്പ് തുറക്കുള്ള പൊരികളും ജ്യൂസും തരിക്കഞ്ഞി അവിടെ അടുത്ത് വെച്ചിട്ടുണ്ട്. ടേബിളിൽ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സെറ്റ് എല്ലാ ടേബിളിലും അവർ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ. പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ഫുഡ് എന്താ വെച്ചാൽ അത് ഓർഡർ ചെയ്യുക. അപ്പോൾ ഞങ്ങളങ്ങനെ മന്തി ഷവായിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ നോമ്പ് തുറ ഇങ്ങനെയൊക്കെയാണ്. മറ്റ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.